മോർഫ് ചെയ്ത ഫോട്ടോകൾ, കുഞ്ഞുങ്ങളെ കൊല്ലുമെന്ന ഭീഷണി, ചിന്മയിക്കെതിരെ സൈബർ ആക്രമണം. താനും മക്കളും നേരിടുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് ഗായിക chinmayi sreepada. തന്റെ ഫോട്ടോകൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുന്നവരെക്കുറിച്ചാണ് chinmayi പറഞ്ഞത്. തന്റെ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടില്ലെന്നും അവരെ കൊല്ലുമെന്നും വരെ ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചെന്നും chinmayi പറഞ്ഞു. കുറച്ചു ദിവസം മുമ്പ് ചിന്മയിയുടെ ഭർത്താവും ചലച്ചിത്ര നിർമ്മാതാവുമായ രാഹുൽ രവീന്ദ്രൻ താലി ധരിക്കുന്നതിനെക്കുറിച്ച് ഒരു പരാമർശം നടത്തിയതിന് പിന്നാലെയാണ് നിലവിലെ ഓൺലൈൻ ആക്രമണമെന്ന് chinmayi പറഞ്ഞു. അവർക്ക് ഇഷ്ടമില്ലാത്ത എന്നെപ്പോലെയുള്ള സ്ത്രീകൾക്ക് ഒരിക്കലും കുട്ടികൾ ഉണ്ടാകരുത് എന്നാണ് ആ ആൺകൂട്ടങ്ങൾ പറയുന്നത്. എങ്ങാനും കുട്ടികൾ ഉണ്ടായാൽ ആ കുട്ടികൾ മരിക്കണമെന്നാണ് ചിലർ ട്വിറ്ററിൽ എഴുതിയിരിക്കുന്നത്. ഇത് കണ്ട് കൈയടിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു മറ്റു ചിലർ. ചില പോസ്റ്റുകൾക്കെതിരെ ഞാൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്, chinmayi പറഞ്ഞു. ഇന്ന് ഞാൻ കണ്ട ഒരു പോസ്റ്റിൽ തന്റെ ചിത്രം മോർഫ് ചെയ്ത നഗ്നചിത്രം പ്രചരിപ്പിക്കുന്നതാണ് കണ്ടതെന്ന് chinmayi പറഞ്ഞു. സ്ത്രീകൾ സൈബർ ഇടങ്ങളിൽ എന്താണ് നേരിടേണ്ടി വരുന്നതെന്ന് വ്യക്തമാക്കാനാണ് ഈ പോസ്റ്റ് ഇട്ടതെന്നും chinmayi പറഞ്ഞു. പൊതു ഇടങ്ങളിൽ നിന്ന് സ്ത്രീകളെ പുറത്താക്കാനാണ് ഇതുപോലുള്ള പുരുഷന്മാർ ഇങ്ങനെ ചെയ്യുന്നതെന്നും chinmayi വിമർശിച്ചു. പുരുഷന്മാർ അവർക്ക് ഇഷ്ടമില്ലാത്ത സ്ത്രീകളെ അപകീർത്തിപ്പെടുത്താൻ സാങ്കേതിക വിദ്യയുടെ കൂട്ടുപിടിക്കുകയാണ്. മുമ്പ് വേശ്യകൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ് ചെയ്തിരുന്നെങ്കിൽ ഇന്നത് മോർഫ് ചെയ്യുന്നതിലേക്ക് മാറിയിട്ടുണ്ടെന്നും chinmayi ചൂണ്ടിക്കാട്ടി. ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായാൽ സ്വയം സഹിക്കാതെ നിയമ നടപടി സ്വീകരിക്കണമെന്നും chinmayi പ്രതികരിച്ചു. ലോൺ ആപ്പുകളിൽ നിന്നും മറ്റും മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടായതായി അറിഞ്ഞു. ഇതൊന്നും കണ്ട് ഭയക്കരുത്. ഇത്തരം ഫോട്ടോകൾ ഉണ്ടാകുന്നവർക്ക് നല്ല സ്ത്രീ സുഹൃത്തുക്കൾ ഉണ്ടാവില്ല. നിരാശയാണ് അവരെ ഇത്തരം പോസ്റ്റുകൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും chinmayi പറഞ്ഞു. The girl friend എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ ഇന്റർവ്യൂകൾക്കിടെ ചിന്മയിയുടെ ഭർത്താവ് രാഹുൽ രവീന്ദ്രൻ മംഗൾസൂത്രയെക്കുറിച്ച് നടത്തിയ പരാമർശമാണ് വിവാദമായത്. ഞങ്ങളുടെ വിവാഹശേഷം മംഗൾസൂത്ര ധരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ചിന്മയിയാണെന്ന് ഞാൻ പറഞ്ഞു. അത് ധരിക്കരുതെന്നാണ് എന്റെ അഭിപ്രായമെന്നും ഞാൻ പറഞ്ഞു. കാരണം പുരുഷന്മാർ വിവാഹിതരാണെന്നതിന്റെ അടയാളം കൊണ്ടു നടക്കാതിരിക്കുകയും സ്ത്രീകൾ അതിന് നിർബന്ധിതരാവുകയും ചെയ്യുന്നത് ശരിയല്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് രാഹുലിനും ചിന്മയിക്കും മക്കൾക്കും നേരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നത്.